ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുങ്ങി പിടിച്ച് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. 2 ദിവസം മുമ്പ് ഞാൻ ഒരു യാത്ര പോയിരുന്നു, വൈകിപ്പോയി കേട്ടോ. ഒരുപാട് തിരക്കും പ്രശ്നങ്ങളും കാരണം എനിക്ക് എഡിറ്റിങ്ങും ഫോണും ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ വൈകിപ്പോയത്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ ഒരു യാത്ര പോകണ വേറെ എങ്ങോട്ടുമല്ല. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പൊള്ളാച്ചിയിൽ മാമ ഉണ്ടെന്ന്. ആ മാമാടെ കുട്ടിയുടെ, അതെ കുട്ടിയല്ല സോറി, മാമാടെ മോൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. വീട്ടിൽ നിന്ന് ഇമ്മ വാപ്പ അവരെല്ലാവരും പോകുന്നുണ്ട് പറഞ്ഞ്. പക്ഷെ എൻ്റെ ഇക്കാക്ക് ഒരേ നിർബന്ധം പോവണമെന്ന്. കാരണം ഇക്കാക്ക് ഞാൻ പറയല്ലോ, ഞങ്ങൾ നല്ല പോലെ ഇരിക്കുമ്പോൾ ബൈക്കിലാണെങ്കിലും ആഴ്ചയിലാണെങ്കിലും ആ പള്ളിയിലോട്ട് പോവും. അപ്പോൾ തൊട്ട് മാമാൻ്റെ അടുത്ത് പോവും. അപ്പോൾ ഇക്കാനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് പോയി വന്നും ഇരുന്ന് നല്ല താല്പര്യമാണ് ഇക്കാനോട്. അത് കാരണം ഇക്കാക്ക് പോകണമെന്ന് നല്ല ആഗ്രഹം. പൊതുവെ എനിക്ക് മടി, നല്ല മഴയുമാണ്, അപ്പോൾ വേണ്ട പോണ്ടെന്ന് കുറെ പറഞ്ഞു നോക്കി. പിന്നെ അവസാനം ഇക്കാക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ ഇക്കാടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞ് ആ നമുക്ക് പോവാ എന്ന് തീരുമാനിച്ച് എല്ലാവരും ഒരുങ്ങി പിടിച്ച് ഞങ്ങൾ എല്ലാം പാടെ വാപ്പയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിക്കാൻ കുറച്ച് വൈകിപ്പോയി. അങ്ങനെ ഇവിടുന്ന് തന്നെ നമ്മൾ 11 മണിയായിട്ട് ഇറങ്ങുമ്പോൾ ഈ വണ്ടിയിൽ ബ്രദറുടെ വണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വണ്ടിയിലാണ് യാത്ര പോകുന്നത്. പക്ഷെ പോകുന്നില്ല എന്ന് ആദ്യം വിചാരിച്ച് പോയപ്പോൾ നല്ലൊരു മനസ്സിനൊരു ചേഞ്ചായിരുന്നു. എല്ലാവരും പാടെ ഇങ്ങനെ ഒരു യാത്ര, അതും നല്ല ടൈം, നല്ല മഴയുള്ള സമയത്ത്. ആ എപ്പോഴും പോലെ തന്നെ കുട്ടിപ്പട്ടാളംസിന്റെ കൂടെയാണ് എന്റെയൊക്കെ യോജിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദാ കുട്ടീസിന്റെ കൂടെ ഇക്ക യോജിച്ച് ഇക്ക അവരുടെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞ് ഇക്ക അങ്ങോട്ട് ബാക്കിൽ പോയി. പിന്നെ ഞാൻ, ഇമ്മ, നാത്തൂന്, ആങ്ങള, വാപ്പ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ അവരുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, അങ്ങനെ പിന്നെ ഒരു താത്താന്റെ മോനും വന്നിട്ടുണ്ടായിരുന്നു, അവനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ യാത്ര തിരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം തന്നെ കുഴൽ മന്നത്ത് പോയിട്ട് എന്തായാലും പിറന്നാളിന് പോവല്ലേ, അപ്പോൾ ഡ്രസ്സ് എടുക്കണം പറഞ്ഞ് ഇമ്മയും വാപ്പയും അങ്ങനെ ഇതാ ഒരു തുണിക്കടയിൽ കയറിട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ഉമ്മ, ആ നിൽക്കുന്ന മഞ്ഞ ഷർട്ടാണ് കേട്ടോ എൻ്റെ വാപ്പ. അപ്പോൾ ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞു കുട്ടിക്ക്. അപ്പോൾ എന്നെ വിളിച്ച് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നാത്തൂന് ഇറങ്ങിയ കുട്ടികളെ എല്ലാവരും പാടെ ഇറങ്ങും. അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങണ്ട, നീ മാത്രം വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ എവിടെ പോയാലും എൻ്റെ കണ്ണ് ചോപ്പിലോട്ടോ പോവുള്ളൂ മക്കളെ. ആ ചോപ്പ് ഉടുപ്പെടുത്ത് ഞാൻ കൈപ്പിടിച്ചു. പക്ഷേ ഇമ്മാക്കും വാപ്പാക്കും ചോപ്പൊന്നും പറ്റിയില്ല, അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഡ്രസ്സാട്ടോ നമ്മളെടുത്തത്. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ വാങ്ങി ഇറങ്ങി ഇതാ വണ്ടിയിലോട്ട്. ഇപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. ഈ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണ ബാക്കിൽ ഇക്കയും കുട്ടികളെ, ഇക്ക എവിടെ ഉണ്ടോ അവിടെ കുട്ടികളെല്ലാവരും കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് പൊതുവെ ആങ്ങളുടെ കുട്ടിക്കാണെങ്കിലും എന്റെ താത്തമാരുടെ കുട്ടികൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇക്കാനെയാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ പോയി ഏകദേശം വണ്ടിത്താവളം അടുത്തെത്തിയപ്പോൾ ഒരു ബേക്കറിയിൽ നിന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും തിന്നാൻ ഇല്ലാണ്ട് പോവില്ലാലോ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ച് തിന്നാൻ വാങ്ങിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾക്കും കുറെ ലേസ് വാങ്ങിച്ചു തന്നു വാപ്പ. വാപ്പാന്റെ അതായത് ഞങ്ങളുടെ ഏത് യാത്രയിലും വാപ്പ കൂടി ഉണ്ടെങ്കിൽ നല്ലപോലെ തിന്നാൻ വാങ്ങിച്ചു തരും കേട്ടോ വാപ്പ. അങ്ങനെ ഞങ്ങൾക്കും കുറെ ലേസ് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ച് അതൊക്കെ ഞങ്ങൾ കഴിച്ച് വീണ്ടും അതാ വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. ആ പ്രദേശത്തൊക്കെ നല്ല മഴ കുറവായിരുന്നു കേട്ടോ അന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ നല്ല മഴയായിരുന്നു. പക്ഷെ ഇതാ കണ്ടോ, അവിടെയൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. റോഡൊക്കെ കണ്ടോ ഉണങ്ങി അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ മീനാക്ഷിപുരം എത്തിയിരിക്കുകയാണ് കേട്ടോ. പോകുമ്പോൾ എന്റെ താത്ത ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെയൊന്നും നമ്മൾ പോയില്ല. അങ്ങനെ നേരെ അവിടെ, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 10:30 ആയിട്ടുണ്ട്. അവിടെ ബർത്ത്ഡേ ഒക്കെ കേക്ക് മുറിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഉച്ചക്ക് എപ്പോഴും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് ഉച്ചക്ക് പ്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. കാരണം ഇവിടുന്ന് വൈകി എല്ലാവരും വന്ന് റെഡിയായി, വാപ്പ ചായക്കട വിട്ട് വന്ന് റെഡിയായി എങ്ങനെ 11 മണി 11:30 ആവും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അവിടെ എത്തുമ്പോൾ കറക്റ്റ് 1 മണി. ഒരു പോയതും അവർ തട്ടെടുക്കും. ഇന്നും നമ്മൾ അങ്ങനെ തന്നെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് പോകണം. അങ്ങനെ ദാ നമ്മൾ അമ്പ്രാമളയം കഴിഞ്ഞ് പൊള്ളാച്ചി എത്തിയിട്ടുണ്ട്. ദാ മാമാന്റെ വീട്ടിലോട്ട് അടുക്കുന്നു. വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു കേട്ടോ. ആ കാണുന്ന ഗ്യാപ്പിലാണ് മാമാന്റെ വീട് കേട്ടോ. ആ കാണുന്ന ഗ്യാപ്പിലാണ്. അങ്ങനെ ദാ നമ്മൾ വണ്ടി നിർത്താൻ പോവുകയാണ്. എന്താണ് കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിട്ടോ. അതായത് മഴയും കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിലിരുന്ന് മുഷിയേ, എവിടെയും പോകാൻ പറ്റില്ല. കുട്ടികളെക്കാളും മുഷിപ്പ് എന്റെ ഇക്കാക്കാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും യാത്ര പോവുക അങ്ങനെ ഒരു പറ്റിയൊരു സിറ്റുവേഷനും അല്ല, പോവാനും പറ്റില്ല. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും യാത്ര എവിടെയെന്നെങ്കിലും പറഞ്ഞാൽ ഇക്കാക്ക് വേഗം പോകണം. അതിൽ നിന്ന് ഞാൻ പിന്മാറുമ്പോൾ എന്നോട് ദേഷ്യം വരും. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങി. ഇതാ കുട്ടികളൊക്കെ കണ്ടാൽ നല്ല ഹാപ്പിയാണ്. എനിക്കെല്ലാം കണ്ട എന്റെ ഇക്കാടെ മുഖം കണ്ടോ ചിരിക്കണ, വീഡിയോ കൊണ്ടുപോകുമ്പോൾ ആള് ചിരിക്കണ. എല്ലാവരും കൂടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം. അങ്ങനെ നമ്മൾ ഇതാണ് എന്റെ താത്താടെ മോനാണ് കേട്ടോ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ഇനിയിപ്പോൾ എന്തായി അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, ഫുഡ് കഴിക്കലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇതാ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ മാമാന്റെ വീട്. അവിടെ എങ്ങനെ അത് സ്വന്തം തന്നെയാണ് കേട്ടോ, വാടകയ്ക്കൊന്നല്ല, അവരുടെ സ്വന്തം തന്നെയാണ്. ഇതാണ് വീട്. ആകെ ഒരു ഹാള്, ഒരു റൂം, ഒരു അടുക്കള, അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ അവിടുത്തെ പോലെ ഒരുപാട് വലിയ വലിയ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ഇതാ 4 പേർക്ക് മാത്രമേ ചെയർ കിട്ടിയുള്ളൂ. ഞങ്ങൾക്ക് ചെയർ കിട്ടിയില്ല, ഞങ്ങൾക്ക് പായയാണ് കേട്ടോ. അങ്ങനെ ഇതാ എത്തിയതും പ്ലേറ്റ് തന്നെ ഞങ്ങൾ എടുത്തു. എത്തിയതും അവര് സാപ്പിടെല്ലാം വാങ്ങോന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ പ്ലേറ്റ് എടുത്ത് ബിരിയാണിയാണ് എല്ലാവരും, നാട്ടുകോഴി കൊണ്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്ലേറ്റ് എടുത്തിരുന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ കുറച്ച് വർത്തമാനമാണ് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട്. കാരണം ഒരു ഉണ്ട് എന്റെ ആങ്ങളുടെ കുട്ടി കുഞ്ഞൻ, അവൻ പോയിരിക്കണുണ്ടോ. എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ വർത്താനമായിരുന്നു കേട്ടോ. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ടോ. ആകെ ദാണ്ട് ഈ ഹാള്, ആ ഒരു റൂം, ഇവിടെ അടുക്കള. പിന്നെ അടുത്തത് നമുക്ക് ഇതാ ചായ വെച്ച് തന്നത് മാമയാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് ഇഞ്ചി ബിരിയാണി കഴിച്ചതല്ലേ, അത് സൂപ്പറാട്ടോ. മാമ വെച്ചിരുന്ന ചായ സൂപ്പറാണ്. ഇഞ്ചിയൊക്കെ ഇട്ട് കുത്തിയിട്ട് ഫൈമോൻ കണ്ടോ, ഫൈമോൻ ചായ കുടിക്കാത്ത ആളാണ്. ഫൈമോന് വരെ ചായ ഇഷ്ടപ്പെട്ടു. അവിടെ ആ കുട്ടീസൊക്കെ കഥയും ഫോണും ഒക്കെ ആയിട്ട് അതാ അവിടെ കിടക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ ഇക്ക ചായ കിട്ടിയിട്ട് പോവുള്ളൂ പറഞ്ഞിട്ട് ഒരേ ഇരുത്തം ഞാൻ ചിരിച്ചതാണ്. അങ്ങനെ ഈ ചായയെക്കുറിച്ച് ആ കാണുന്നതാണ് എന്റെ മാമ കേട്ടോ. കണ്ടോ കണ്ടോ, മറ്റേ സിനിമ നടൻ എന്താ പേര് പറയാ, അയ്യോ എന്റെ വായിൽ കിട്ടുന്നില്ല കേട്ടോ. ആ ആളെ പോലല്ലേ, അറിയുന്നൊരു താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഞാൻ ഉദ്ദേശിച്ച ആള് മാമാനെ കണ്ടിട്ട്. അങ്ങനെ നമ്മളിതാ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. വേഗം പോണം വേഗം പോണം. വാപ്പ എവിടെ കൂടെ വന്നാലും വാപ്പക്ക് പൊരിച്ചില്ലാട്ടോ. വാപ്പ കാര്യം കഴിയെ പോകുക അത്ര തന്നെ. കേക്കും മുറിയലും ഒന്നും കൂടാൻ പറ്റിയില്ല. കാരണം അവർ നൈറ്റിലാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പോവാ അത് കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ വാപ്പയും ആരും ഒന്നും സംഭവിച്ചില്ല. വേണ്ട വേണ്ട പോണം പോണം പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ പോയില്ല. അപ്പൊ തിരിച്ചു വരുമ്പോഴാണ് നമ്മളിതാ പള്ളിയിലോട്ട് കയറിയത് കേട്ടോ. എന്താണ് ഞാൻ എപ്പോഴും പറയാറില്ലേ, എപ്പോഴും വരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നല്ല സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ഈ മഹാന്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്ത് പോവലുണ്ട് കേട്ടോ. അപ്പോൾ വയ്യാതായിട്ടും ഞങ്ങൾ വന്നിട്ടുണ്ട്, ഇക്കാക്ക് വയ്യാതായിട്ടും ഞങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ തിരിച്ചു നമ്മൾ നോക്കൂ, വരുന്ന പോലെ എല്ലാ കാലാവസ്ഥ പെരുമഴയായിരുന്നു. തിരിച്ചു പോകുമ്പോൾ പെരും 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 പെരുമഴയാണ് കേട്ടോ. അപ്പൊ മഴയത്ത് യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ഏറെക്കുറെ ഒരുപാട് പേർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഫൈക്കുട്ടൻ ബാക്കിൽ നിന്ന് വന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കുറച്ച് കൂടുതലാണ്. ആ ചെറുപ്പത്തിലൊക്കെ നല്ല യാത്ര അവനെയും കൊണ്ട് പോവാനേ പറ്റില്ല കേട്ടോ, ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കും ഫൈമോൻ. പക്ഷെ ഇപ്പൊ എന്തോ സമാധാനം, ഛർദ്ദിക്കില്ല. ഛർദ്ദിക്കാൻ വരുന്നു വരുന്നു എന്ന് മാത്രമേ കേട്ടോ അവൻ പറയുള്ളൂ. അതുകൊണ്ട് സമാധാനം, എവിടെയും ധൈര്യത്തിൽ ഇപ്പൊ കൊണ്ടുപോവാം. അങ്ങനെ ഞങ്ങൾ ഇതാ മെയിൻ റൂട്ടിൽ നിന്ന് വണ്ടി തിരിച്ചിരിക്കുകയാണ്. എങ്ങോട്ടെന്നല്ലേ, നമ്മളിനി താത്താന്റെ വീട്ടിൽ, അവളുടെ വീട്ടിലെ പണിയൊക്കെ നടക്കായിരുന്നു. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു പറഞ്ഞു. അപ്പൊ കുറെ ഉണ്ട് വിചാരിക്കണു പോണം പോണം എന്ന്. ഉമ്മാക്കും വാപ്പക്കും പോകാനും പറ്റിയില്ല, ഞങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്, ഞങ്ങളും പോകുന്നില്ല. അപ്പൊ എല്ലാവരും കൂടിയതല്ലേ, അവിടെ നമുക്ക് പോയിട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ദാ അവിടെയാണ് കേട്ടോ ഈ എത്തിയിരിക്കുന്നത്. കേട്ടോ മഴ പെരു മഴയായിരുന്നു. ഞാൻ ഓടി ആദ്യം തന്നെ വന്നിട്ട് അവര് വരുന്നത് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. മഴയത്ത് കുറച്ച് ഇറക്കത്തിലൊക്കെയാണ് വീട്. അപ്പോൾ വാപ്പ വീഴുമെന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാപ്പാനൊക്കെ പിടിച്ച് അവളൊക്കെ കൊണ്ടുവന്ന് പിന്നെ അങ്ങനെ കുറച്ച് വന്ന് ചായയൊക്കെ കൂടി എല്ലാം കഴിഞ്ഞ് ദാ വീണ്ടും ഞങ്ങൾ മാങ്ങ, മുറ്റത്തെ മാവിൽ ഇഷ്ടത്തിന് മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ മാങ്ങ കിട്ടാത്തവര് പോയപ്പോ ആ മാവ് ഏകദേശം കാലിയാക്കിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നിരന്നിരുന്ന് മാങ്ങ തിന്നായിരുന്നു. ഇക്കയാണ് മുറിച്ച്, അവൻ പറിക്കും. അവൻ മഴയാണെങ്കിൽ അവൻ പോയി വടിയും കൊണ്ട് ഞങ്ങൾക്ക് പറിച്ച് കഴുകി കൊണ്ടുവരും. ഇക്ക മുറിച്ച് തരും, ഞങ്ങൾ ഇരുന്ന് ശാപ്പിടും. ഇതാണ്ടോ ഇക്കയാണ് മുറിക്കുന്ന ആള്. ഞങ്ങൾ പോകുമ്പോഴുള്ള മാങ്ങ മരമല്ല തിരിച്ചു വരുമ്പോ ഉള്ളത്. ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് തോന്നുന്നു. കാരണം കംപ്ലീറ്റ് കാലിയാക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. അവിടെ ഇരുന്ന് പോയ നേരാണ് കേട്ടോ പോയത്. ഈ ഇരുന്ന എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അതായത് ചെറുതായിട്ട് ചെനഞ്ഞിട്ട് പഴുത്തിട്ടുമില്ല. അപ്പം കണ്ടോ ഞാനാണ് ആ വാങ്ങുന്നത്, വാങ്ങിക്കൂട്ടുന്നത്. അങ്ങനെ മാങ്ങയൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് മഴ പോയപ്പോൾ ബാക്കിലോട്ട് ഇറങ്ങി കണ്ടോ, അവരുടെ ബാക്കൊക്കെ മൊത്തം പാടങ്ങളാണ്. നല്ല നമ്മുടെ പോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ചാലൊക്കെ പോകുന്നുണ്ട് കേട്ടോ ആ പാടത്ത്. ഇത് വരമ്പല്ല, ഒരു കുഞ്ഞു ചാല് പോലെയാണ് കേട്ടോ. അവള് നല്ല മഴ തെളിവുള്ള സമയത്തൊക്കെ അവിടെയാണ് അലക്കലൊക്കെ ചെയ്യല് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾ നല്ല ഹാപ്പിയാണ്, എല്ലാവരും കൂടെ കൂടിയല്ലോ.
എല്ലാവരുമായിട്ടില്ല നമ്മുടെ ഫാമിലി, എന്നാലും കുറച്ച് നേരം കൂടിയപ്പോൾ അവർ നല്ല ഹാപ്പിയാണ് കേട്ടോ. അറ്റ്മോസ്ഫിയർ നോക്കുക, സൂപ്പർ അല്ലേ? കാലാവസ്ഥ സൂപ്പറാണ്. മഴ കഴിഞ്ഞ് ഒരു ഇതായപ്പോൾ ഞാൻ പുറത്ത് വന്നിട്ട് എടുത്തതാണ്. പിന്നെ അത് ആ കുട്ടീസ് നല്ല വീണ്ടും മഴ വന്നപ്പോൾ ഉള്ളിൽ അവരുടെ ഫോട്ടോ ഒക്കെ കല്യാണത്തിന്റെ ആൽബമാണ് കേട്ടോ. ഇതാ കാണുന്ന ആളെ അറിയുമ്പോൾ ഞാനാണ് കേട്ടോ അത്. അവളുടെ കല്യാണത്തിന് ഞാനും കണ്ടോ. അന്ന് ഞാൻ നല്ല അവളെക്കാളും നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അവളുടെ. പിന്നെ ഇതാ ഇക്ക നോക്കുമായിരുന്നു, ആൽബമൊക്കെ നോക്കുമായിരുന്നു. ഇക്കയുണ്ട് ആ കല്യാണത്തിന്. എന്താണ് എന്റെ കല്യാണത്തിന് ഒരു വർഷം മുമ്പായിരുന്നു കേട്ടോ ആ കല്യാണം, അവളുടെ കല്യാണം. അങ്ങനെ ദാ അവരെല്ലാവരും കൂടെ ആൽബം നോക്കുമ്പോൾ ഇതാ കണ്ടോ, അത് എന്റെ ബ്രദർ, ഇതെന്റെ ഇക്ക. കണ്ടോ പഴയ ആള് എങ്ങനെയുണ്ട്? വലിയ മാറ്റമൊന്നുമില്ല അല്ലേ ഇക്കാക്ക്. അങ്ങനെ ദാ രാത്രി സമയം എത്രയെന്നറിയോ? 11:30 ആയിട്ടും ഇവിടെ ഒരാളും ഉറങ്ങിയിട്ടില്ല. ഉള്ളിന്ന് വാപ്പ തൊള്ളിട്ടുകൊണ്ടേയിരിക്കണം, ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഉറങ്ങും ഉറങ്ങുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതാണ്. സമയം ഇപ്പൊ 11:30 ആയിരിക്കാണ്, ആർക്കും ഉറക്കം വരില്ല. പാവം കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് കളിക്കലും അവര് കടന്നിട്ട് അവരെന്നെ സ്വയം പറയണം കേട്ടോ, ഉറങ്ങാൻ പറ്റില്ല ഉറങ്ങാൻ പറ്റില്ല എന്ന്. കാരണം എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദാ നേരമൊക്കെ വെളുത്തു. പിറ്റത്തെ ദിവസം ഞങ്ങൾ അന്ന് അവിടെ നിന്ന് വന്നില്ല കേട്ടോ, അവള് വിട്ടില്ല, എല്ലാവരെയും പിടിച്ച് അവിടെ ഇരുത്തി, വന്നില്ല. പിന്നെ ഇതാ നേരം വെളുത്തിട്ട് കുട്ടികൾ മഴ, അന്ന് കാര്യമായിട്ട് അവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരേ കളിയായിരുന്നു കേട്ടോ വെളിയിൽ. പിന്നെ ഇന്നിപ്പോ ബീഫും നെയ്ച്ചോറുമാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ അവരവിടെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ ഫോണും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത്തിരി മഴ കുറഞ്ഞാൽ ഞാൻ ഫോണും പിടിച്ച് ഇറങ്ങും. എന്നിട്ട് വാപ്പങ്ങനെ ചീത്ത പറഞ്ഞിട്ട് എന്നെ വീഴോ, ആ ചാലിൽ പോയി വീഴുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഉച്ചയായി, ബീഫ് ആയി, നെയ്ച്ചോറായി, അതൊക്കെ ഇതാ ചാപ്പിട്ടു. എല്ലാം കഴിഞ്ഞ് ഇനി വേഗം 4 മണിയാകുമ്പോഴേക്ക് വീടെത്തണം. അങ്ങനെ ഇട്ടെറിഞ്ഞ് വന്നതല്ലേ എന്ന് പറഞ്ഞ് തുണിയൊക്കെ ഇതാ റെഡിയാക്കി. അതാണ് ഫൈമോനെ പാൻറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റയും പറഞ്ഞിതാ തിരിച്ചു. അപ്പോൾ നല്ലൊരു പ്രതീക്ഷിക്കാത്ത നല്ലൊരു വിരുന്നാണ്. ഈ കാണുന്ന സെഞ്ചിൽ എന്താണെന്നറിയോ? മാങ്ങയാണ് കേട്ടോ, വേറൊന്നല്ല മാങ്ങ. ഒറ്റ സെഞ്ചി മാങ്ങ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ അവളുടെ ഇളച്ചി മുത്തച്ചി അങ്ങനെ ഓരോ വീടുകളുണ്ട്. അവിടെയൊക്കെ വരുന്ന വഴിയിലൊക്കെ ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് ഇങ്ങനെ പോകണേ. എല്ലാവർക്കും സങ്കടം കേട്ടോ, വരുന്ന ഉഷാർ ആരുടെ മുഖത്തും ഇല്ല. കാരണം പോകുമ്പോൾ അതൊരു നല്ലൊരു സന്തോഷമല്ലേ തിരിച്ചു വരും.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കുക, മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.